ഒരു വിത്തിൽ നിന്ന് എട്ട് കിലോ ഇഞ്ചി വിളയിച്ച്കട്ടപ്പനയിലെ കർഷകൻ കെ ആർ അനിൽകുമാർ എന്ന കർഷകനാണ് നേട്ടം കൈവരിച്ചത്. ആവർത്തിച്ചുള്ള കൃഷിയിലൂടെയാണ് മികച്ച നേട്ടത്തിൽ ഇദ്ദേഹം എത്തിയത്.
കട്ടപ്പനയിലെ കർഷകൻ കെ ആർ അനിൽകുമാറാണ് ഒരു ചുവട്ടിൽ നിന്ന് എട്ട് കിലോ ഇഞ്ചി വിളയിച്ചെടുത്തത്. അഞ്ചു വർഷം മുൻപ് ആരംഭിച്ച കൃഷി പടിപടിയായാണ് നേട്ടത്തിലേക്ക് എത്തിയത്. ആദ്യമൊക്കെ ഒരു ചുവട്ടിൽ നിന്ന് ഒന്ന് മുതൽ രണ്ട് കിലോ തൂക്കം വരെയുള്ള ഇഞ്ചി വിത്തുകളാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷമാകട്ടെ ഇത് അഞ്ച് കിലോയായി ഉയരുകയും ചെയ്തു. ഇത്തവണ വിളവെടുക്കുമ്പോൾ ഒരു ചുവട്ടിൽ നിന്ന് എട്ട് കിലോഗ്രാം തൂക്കമുള്ള ഇഞ്ചിയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. അനിൽകുമാറിന്റെ കൃഷിയുടെ പ്രത്യേകത ജൈവവളം മാത്രം ഉപയോഗിച്ച് നടുന്നു എന്നുള്ളതാണ്. ഇഞ്ചിയുടെ തണ്ട് ആറടി വരെ ഉയരത്തിലാണ് വളർന്നത്. രാസവളം ഉപയോഗിച്ചുള്ള കൃഷിയോട് അനിൽകുമാർ യോജിക്കുന്നില്ല. അനിൽകുമാറും ഭാര്യയും ചേർന്നാണ് കൃഷി നടത്തി വരുന്നത്. ഓരോ വർഷം കഴിയുന്തോറും മികച്ച ഇനം ഇഞ്ചി ഉൽപ്പാദിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നതും പ്രത്യേകതയാണ്.
ഞാനിത് അയൽവക്കത്തെ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് വർഷം മുന്നേ രണ്ട് കിലോ ഇഞ്ചി നടാൻ വേണ്ടി മേടിച്ചതാണ്. അതിൽ നിന്നുണ്ടായി വന്ന് നട്ട് എടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കിലോ ഉള്ളത് കിട്ടി. ഈ പ്രാവശ്യം അത് എട്ട് കിലോ തൂക്കമുള്ള ഇഞ്ചി കിട്ടിയിരിക്കുന്നു.
എന്നാ ഇതിന് വളമൊക്കെ ചെയ്യുന്നത്?
വളമൊന്നും ചെയ്യുന്നില്ല, ജൈവമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഈ നട്ടതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇല്ല, നമ്മൾ ഞാൻ അര കിലോയുടെ ഒരു പാവ് ഒരുമിച്ച് അങ്ങ് നട്ടു എന്നുള്ളതേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.